പന്ന ഡോക്ടർ എന്താ ചെയ്ത്? ഇത്ര ഉണ്ടായിരുന്നല്ലേ? പന്ന ഡോക്ടർ ഇത്ര ആക്കി. കള്ളപ്പട്ടി. എന്തായിരുന്നു? ഒരു രണ്ട് സിറിഞ്ച് കുത്തുന്ന് പറഞ്ഞു, എന്നിട്ട് മൂന്ന് സിറിഞ്ച് കുത്തിക്കണ പന്ന പട്ടി ചച്ച.
ഇങ്ങനെ കിടന്നത് റൈസ് ആവല്ലേ?
അത് ഡോക്ടറല്ല, കുഞ്ഞുപുഴാണ്, കുഞ്ഞുപുഴു.
ഈ വായ ഭക്ഷണം കഴിക്കാം, വായോ.
നിങ്ങളുടെ ഭക്ഷണമൊന്നും വേണ്ട. നിങ്ങൾ എന്നെ ചതിച്ചിട്ട് ഐസ്ക്രീം വാങ്ങിക്കാനാന്ന് പറഞ്ഞിട്ട് പോയത് അങ്ങോട്ട്.
ചതിക്കേ?
അങ്ങനെ ചതിക്കാൻ ചെയ്തത്.
എന്തിനാ കൈ കൊട്ടുന്നത്?
കൈ കൊടുക്കണം.
ഈ കിടന്ന് ഹാലളകല്ലടോ.
എനിക്ക് പറ്റൂല. പന്ന ഡോക്ടർ എന്ത് പണിയാ ചെയ്തത്?
ഇങ്ങനെയാണത് പറിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ചോര വരുള്ളൂ.
പറ്റൂല. ഡോക്ടറെ ഞാൻ കണ്ടു കഴിഞ്ഞാ ആ ഡോക്ടറെ അങ്ങോട്ട് ഞാൻ കല്ലെടുത്തെറിയൂ. ആ ഡോക്ടറിന്റെ കൈ ഞാൻ പൊട്ടിക്കും.
അയാള് പാവാണ് ട്ടാ. ഈ അയാളൊന്നും ചെയ്യണ്ട.
അല്ല, നീ ഇളകല്ലേ മോനെ.
പറ്റൂല. ആ ഡോക്ടറെ കൊല്ലണോ? ഉമ്മ, ഉപ്പച്ചോട് പറ, ഉപ്പച്ചോട് പറ.
ഡോക്ടറെ കൊല്ലേ. എന്താണ് പറയുന്നത്?
ഇങ്ങോട്ട് നാട്ടിക്ക് വരുന്ന സമയത്ത് അയാളെ മുഖം കൊണ്ട് അടിച്ചു പൊട്ടിക്കാതെ.
മൂക്കാമണ്ടേ? എന്തിനാ അയാളെ മൂക്കാമണ്ടേ അടിച്ചു പൊട്ടിക്കുന്നത്?
നോക്കി, ഇത്ര ഉണ്ടായ സാധനം ഇത്ര ചങ്ങായി കുറച്ച്. എന്തിന്റെ കാണാനാ ചങ്ങായിക്ക്? സ്വന്തം കാര്യം നോക്കിക്കാ പോരെ.
അയാൾ അന്ന് എന്താ കാട്ടിയത് ഇപ്പൊ?
എന്റെ കൂട്ടം മുറിച്ച്.
അന്നെ കുട്ടവരെ മുറിച്ചാ?
ആ,
അതിനെങ്ങനെ
നിങ്ങളല്ലേ പറ്റിച്ചിട്ട് എന്നെ ഹോട്ടലിൽ ഐസ്ക്രീം വാങ്ങിക്കാനെന്ന് പറഞ്ഞു കൊണ്ടേത്?
എന്നിട്ടാ പോലെ സിദ്ദിഖ് ഓൻ കിടന്ന് കയ്യും കാലത്തടിക്കണേ. ചോദിക്കുന്നു മനസ്സിലാക്കുക.
എന്താണ് ആകെ ഇത്തിരി മുതൽ മൈസൂർ പാക്ക് ചെത്തി വിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അവിടെ നിന്നോട്ടെ വെച്ചാ പോരെ?
എന്തിനു കാണാ നിങ്ങക്ക്?
പാവാക്കി
ഓ, എന്റെ
ഇങ്ങനെ
എന്നിട്ട് ഐസ്ക്രീം മേടിച്ചാരെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോയി. എന്നിട്ട് ഐസ്ക്രീം മേടിച്ചിരുന്നായിരുന്നില്ല.
ഐസ്ക്രീം മേടിച്ചതില്ലേ?
മുട്ടടിക്ക് മുറിച്ചതില്ല.
അനക്ക് ഐസ്ക്രീം മേടിച്ചതില്ലേ?
ഇല്ല.
പറ്റിച്ചാണല്ലോ.
ഏടാ, ഇനി വേദന ഉണ്ടാവില്ല നമുക്ക് ഡോക്ടർ.
തീരെ വേണില്ല. ഇപ്പൊ ഒരു ഉറുമ്പെന്ന സാധനം കടിച്ചിട്ട് പോയിട്ടുള്ളൂ.
പോട്ടെ, സാരല്ല.
ഒരു പോട്ടുമില്ല.
ആ ഡോക്ടർ പാവല്ലടാ.
എടാ
പന്ന ഡോക്ടർ, ആ ഡോക്ടറെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നാല് കല്ലെടുത്തെറിയും.
എടാ, നോക്കട്ടാ, അണ്ടിപ്പരിപ്പ് വെച്ചാ എന്താ നോക്കട്ടാ.
ഒന്ന് പോടുന്ന്.
ആ ഡോക്ടർ പാവല്ലടാ.
ഒരു പാവൂല.
ആ ഡോക്ടർ പാവാണ്. അയാൾ അന്നെ എന്തോരം നോക്കി.
അത് ഓക്കെ, മുട്ട മോനെ മുറിക്കലാണ് നോക്കല്.
അയാൾ എന്താ ചെയ്ത്? സിരിഞ്ച്
അയാള് രണ്ട് സിറിഞ്ച് കൊത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് മൂന്ന് സിറിഞ്ച് കൊത്തി കയറ്റി കഴിഞ്ഞ്.
അതെ. അപ്പൊ അതൊക്കെ വേദനിച്ചാ?
പിന്നെ വേണിക്കാണ് ഞാൻ അവിടെ പോസ്റ്റർ അടിച്ചിരിക്കണ.
എന്ത്
എന്ത്?
അവിടെ ഞാൻ പോസ്റ്റർ അടിച്ചിരിക്കണ. ചങ്ങായി രണ്ടുപേര് പിന്നെ സോട്ടിങ് ഞാൻ പോകുന്ന സാധനം കൊണ്ട് എന്റെ കൂടെ തലപ്പ് പൊറിച്ച്
സോൾഡറിങ് ആണാ?
എന്തോ സാധനം കൊണ്ട്.
എടാ, സോൾഡർ കത്തിക്കടാ.
ഓ, കത്രിക്കണ്ടായിരുന്നാ? ആ പോട്ടെ, നമുക്ക് ഉപ്പച്ചി വരട്ടെ.
സോൾഡറിങ് ഓട്ടിക്കിറങ്ങും.
ഒരു ഡോക്ടറിനെ നമുക്ക് അടിക്കണം കേട്ടാ. ആ സെലി ഡോക്ടറെ കയ്യിൽ കിട്ടട്ടെ. വൃത്തിയായിട്ടാ ചങ്ങായില്ലേ?
വന്ന ഡോക്ടർ, ആ ഡോക്ടർ ആരും ആ ഡോക്ടറിന് ഇന്റെ എന്തിനാ മുറിക്കണ? ആ ചങ്ങായിടെ മുറിച്ചൂടെ?
ഇതിനെങ്ങനെ കയ്യൊട്ടുന്നത്?
എന്തിനാ എന്നെ മുറിക്കണതാ ചെങ്ങാക്കി ചെങ്ങാടെ മുറിച്ച് കഴിഞ്ഞാൽ കാര്യം സാധിക്കാവുന്നല്ലേ ഉള്ളൂ.
ഇവിടെ ഇങ്ങനെ പ്രശ്നമാകണം ചോര പരിപാടായിട്ടിത്.
ചോര വരാനുള്ളതൊക്കെ ചങ്ങായില്ലേ കെട്ടിക്കൂട്ടിയത്.
പോട്ടെ, സാരല്ല, ഇനി ചെയ്യില്ലട്ടാ.
ചെയ്യൂല. നിങ്ങൾ 2-3 പ്രാവശ്യം ഞാൻ മേടിക്കാൻ ഞാൻ വരൂല.
ആ വേണ്ട, ഇനി ഐസ്ക്രീം വേണ്ട.
ഐസ്ക്രീം വേണമെങ്കിൽ പറ്റിച്ചു പോയതല്ലേ.
അല്ല, ആദ്യം ഡോക്ടർ എന്ത് ചെയ്ത്?
ആദ്യം ഡോക്ടർ പറഞ്ഞ് ട്രൗസർ അയക്കാൻ, അപ്പൊ ഞാൻ ട്രൗസർ അയച്ചു ചെടിയൊക്കെ പറഞ്ഞു
നീ കിടന്ന്
മെല്ലെ പറയും, സമാധാനിക്ക്.
സാവധാനം പറ,
ഓക്കെ അയച്ച്. എന്നിട്ട് രണ്ട് സൂചി കുത്തി, രണ്ട് സൂചി കുത്തുള്ളൂ പറഞ്ഞിട്ട് 3 സൂചി കുത്തി കയറ്റി.
സാവധാനം പറയാ. എന്നിട്ട് അപ്പൊ വേദനിച്ചാ
മാനിച്ചിട്ടില്ല, തീയില്ല. പന്ന ഡോക്ടറെ കണ്ട ഞാൻ കണ്ണുമൊക്കെ കല്ലെടുത്തെറിയും.
കണ്ണുമൊക്കോ? അല്ല, അപ്പൊ ഇങ്ങനെ ആകുമ്പോഴല്ലേ ഇത് ഇങ്ങനെ മുട്ടപണി മുറിക്കണല്ലോ.
ഇല്ല, പറ്റൂല.
ഇനി 2 ദിവസം കൂടി കഴിഞ്ഞ് ഒന്നുകൂടി ചെത്തി പിടിക്കാണ്.
പന്ന ഡോക്ടറെ ഞങ്ങളടുത്ത് കല്ലെടുത്തിട്ടില്ല, നാല് കല്ലെടുത്തിട്ട് എറിയും.
അത് പള്ളിയിൽ കൊണ്ടിയല്ലേ
പള്ളിയില് പോണ്ടെങ്ക്.
അന്നെ കാണാൻ പാത്രം ഒന്നുണ്ടോ? അന്നെ കാണാൻ പാത്രം ഒന്നുണ്ട് പുറത്തേക്ക്.
എന്താ പറഞ്ഞ അയച്ചാന്ന്
പാത്രം
ഓളെ കരഞ്ഞപ്പോൾ
ആ പുറത്ത് നിൽക്കുന്നുണ്ട് മുട്ട വെച്ച് കാണാത്ര കാണിച്ച്.
സ്കൂളിലൊക്കെ പോട്ടാവോലോ.
അച്ചാറെടുത്ത് ചമ്മന്തിയാക്കി കളയും.
അച്ചാറിട്ട് ചമ്മന്തികളെ ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നത്?
എന്നാലും അത് അത്രയും മുറിക്കണ്ടായിരുന്നു.
ആ
ഇത്ര ഉണ്ടായിരുന്നു, ഇത്രയും മുറിച്ചളഞ്ഞ്.
ഷമീറ, നിനക്കെങ്കിലും ഡോക്ടറിനോട് പറയുന്നുണ്ടായിരുന്നു.
എത്ര ഉണ്ടായിരുന്നത്? എത്ര ഉണ്ടായിരുന്നത്?
ഇത്ര
അതെ, ഇപ്പൊ എത്ര ഉള്ളത്?
ഇത്ര
ഓ അത്രയും അത്രയും മുറിച്ച് കളഞ്ഞിട്ടാണ് പറയുന്നത്.
അത്രേ ഉള്ളൂ. അത്രയും മുറിച്ച് കളഞ്ഞ
അത് പാപാട്ട കുട്ടിയോട് ചെയ്ത് കുട്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും ആക്കിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് അത്രയും ആക്കി എന്നിട്ട് അത്രയും മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും വിഷമമില്ലാണ്ടിരിക്കുമോ?
കണ്ണും കെട്ടി കയ്യും കാലും കെട്ടി വെച്ചിരിക്കണ.
പാവം.
അപ്പൊ എന്നെ ആരെ പിടിച്ചേ? മാമല്ലേ പിടിച്ചേ? മാമല്ലേ പിടിച്ചെന്ന് പിടിക്കാൻ മുറിക്കുമ്പോ പിടിക്കാൻ.
എന്ത് അല്ലാട അത് കഴിഞ്ഞിട്ട് മാമ അങ്ങോട്ട് പോയപ്പോ ആ ഡോക്ടറെ കയ്യറ കെട്ടിയിരിക്കണ്. മുറിച്ച് കണ്ടു കെട്ടിട്ട് മണ്ണ കണ്ടു കഴിഞ്ഞാൽ തല്ലിക്കൊന്നാ ചരടിച്ച് ചമ്മന്തിയൊക്കെ കഴിക്കും.
സമാധാനപ്പെടുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല, സമാധാനപ്പെടില്ല.
എന്നിട്ടിപ്പോ ഇനി ഡോക്ടറെ പോലെ മുറിക്കാൻ പറ്റുമോ?
ഡോക്ടറിനെ മുറിക്കാത്തത് എന്താ? ചെങ്ങായിക്ക് ചെങ്ങായിയുടെ പാട്ട് നോക്കി പോയിക്കോടെ, എന്തിനാ എന്നെ നോക്കണത്?
കുട്ടി പറഞ്ഞ കുഴപ്പമില്ല. ചെങ്ങായിക്ക് ചെങ്ങായിയുടെ പാടൊക്കെ പോയാ പോരെ, എന്റെ കുട്ടിയെ മുറിക്കാൻ പറ്റി അവന്റെ തന്നെ മുറിച്ചോടല്ലേ, ഡോക്ടറെ മുറിച്ചാ പോരല്ലേ?
ആ നമുക്ക് ഡോക്ടറെ മുറിച്ചാലോ?
അത് മുറിക്കണ ഡോക്ടറെ കൊല്ലണ.
ഇങ്ങനെ കിടന്ന് മോങ്ങല്ലേ, എന്റെ പാട്ട് കാണാൻ വന്നത്
<laughs>
ഡോക്ടറെ കൊല്ലുന്നത് എന്തിനാണ്? എന്തിനാണ് കരയണത്?
എന്റെ മുട്ട എന്തിനാ പൊറിച്ചത്?
എന്തിനാ കരയുന്നത്? കരയില്ലേ?
ആ ഡോക്ടറെ കൊല്ലു.
പിന്നെ കുട്ടിക്ക് വിഷമം ഉണ്ടാവില്ലേ? ഇത്തിരി പോണ സാധനം ഇത്തിരി പോലെ ആക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് വിഷമം ഇല്ലാണ്ടിരിക്കേ?
പോട്ടെ പോട്ടെ സാറില്ല.
ഐസ്ക്രീം കുടിച്ചു കൊടുത്തു.
നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ ഐസ്ക്രീം മേടിച്ചത് പറഞ്ഞ് പറ്റിച്ചത് പോയതല്ലേ.
അധികം ഇളക്കണ്ട, അവിടെ ബ്ലഡ് വരൂട്ടാ.
ഐസ്ക്രീം മേടിച്ചു കൊടുത്ത അധികം ഇതാക്കണ്ട, ഇതിന് ചാടി.
ഡോക്ടറിന്റെ ഒക്കെ മാറിയിട്ട് ഞാൻ ഡോക്ടറെ വീട്ടിൽ പോകും. കല്ലെടുത്ത് കുറേ കൊന്നു.
പോട്ടെ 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 പോട്ടെ.
ഡോക്ടറെ
ഡോക്ടറെ നമുക്ക് വെട്ടിക്കൊല്ലാം. എന്ത് പറയണേ?
കൊല്ലു.
ഏ ആ എന്നിട്ട് ഡോക്ടർ ഇപ്പൊ എന്റെ കണ്ണിന്റെ മുമ്പിൽ കിട്ടിയിട്ട് എന്താ ചെയ്യുക?
വേദനിക്കണ്ട.
തല്ലിക്കൊന്ന അച്ചാറടിച്ച് ചമ്മന്തിയാക്കി തിന്നു ഞാൻ. ഒരു നേരെ ഡോക്ടർ ഒരു വേദനയിലൂടെ മോനെന്ന് പറഞ്ഞ് മൂന്ന് തെറിഞ്ഞ് കൊത്തി കയറ്റി കഴിഞ്ഞാണ്.
ആദ്യം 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 നമുക്ക് ഡോക്ടറെ വിട്ടില്ല.
അല്ല അതല്ല, എന്താണ് മനസ്സിലായില്ല. ഒരു വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്
ഞാൻ സോമ്പിയെ കൊണ്ടുവരും, ഞാൻ സോമ്പിയെ കൊണ്ടുവരും.
സോംബിയാ? ഈ സോംബി എന്താണ്?
ഗെയിം സോമ്പിയ. എന്നിട്ട് അയാളെ കടിച്ച് കൊല്ലാൻ പറയും. എന്നിട്ട് ആ സോമ്പിക്ക് പറഞ്ഞിട്ട് ഡോക്ടറെ കൊല്ലു.
ഈ ചൈന ഭാഷ പറയില്ല, മലയാളം പറയേ.
പോട്ടെ പോട്ടെ സാറിലെ, ഒരു ഐസ്ക്രീം കൊടുക്കും.
നിങ്ങൾ മിണ്ടരുത്.
ഐസ്ക്രീം പാത്ത ഐസ്ക്രീം
ഐസ്ക്രീം പറഞ്ഞിട്ടില്ല. അതും കൂടി ഇത്രയുള്ള കുടിച്ച് ചെറുതാക്കി കളയും.
പാത്ത ഐസ്ക്രീം ഒക്കെയാണ് വന്നത് കേട്ടോ.
എന്ത് ചെറുതാക്കിയ കഥ പറയണത്?
പേടി മൊത്തടി.
അന്റെ മുട്ടപ്പനിയാ എത്ര ഉണ്ടായിരുന്നത്?
ആ ഇത്ര ഉണ്ടായിരുന്നു, അങ്ങ് ഇത്രയാക്കി. നിങ്ങൾ ഐസ്ക്രീം മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവൂല. ഇനി പോവുകയാണെങ്കിൽ നിങ്ങൾ ഇത്ര ആക്കി തരും.
ഓ, കുട്ടിയുടെ വിഷമം കണ്ടില്ലേന്നു.
അല്ല ഇപ്പൊ മുട്ടപ്പനി എന്തിനാ ഇപ്പൊ ഇങ്ങനെ ആവണത്? എന്ത് സമാധാനപ്പെട്, ഒരു 4 ദിവസം കഴിഞ്ഞാൽ അതുപോലെ ആവും.
4 ദിവസം കഴിഞ്ഞ വരെ ഞാൻ എന്ത് ചെയ്യും?
4 ദിവസം കഴിയുന്നവരെ എന്ത് ചെയ്യുന്നു?
ഇജിങ്ങനെ നോക്കിയിരിക്കണ്ട, വലുതാവും.
ഡോക്ടറെ കണ്ടിട്ട് എനിക്ക് പരിവാക്ക ഡോക്ടറെ കൊന്നു കളയും.
ആ പാത്രോട് എന്താ പറയാ?
പാത്ത ഐസ്ക്രീം ആയിട്ടാ വന്നുള്ളത് അന്നെ കാണാന്.
എന്തിനാണ്
അനക്ക് ഉമ്മ വിളിച്ചിരുന്നു പാത്ത ഐസ്ക്രീം അന്നെ കാണാൻ സ്നേഹം കൊണ്ടാണ് വന്നുള്ളത്.
ഞാൻ
ഒന്നുകൂടി മുറിക്കാനാ?
മുറിക്കാനില്ല അന്നെ കാണാന്. ഞാൻ കുട്ടികൾ മുമ്പാക്കുന്നത് ഏ കുട്ടികൾ മുമ്പാക്കുന്നത്.
ഡോക്ടറെ കൊല്ലണോ?
കരയല്ലേ കരയല്ലേ, നമുക്ക് അവരെ വിളിച്ചിട്ട് വരാം, പാത്തുവിനെ വിളിച്ചിട്ട് വരാം.
ആ ഡോക്ടറെ കൊല്ലണോ?
ആ
ആ ഡോക്ടറെ കൊല്ലണോ?
ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മോങ്ങല്ല.
പറ്റൂല. ഡോക്ടറെ കൊല്ലും ഞാൻ. രണ്ട് ഡോക്ടറെ കൊല്ലും, രണ്ടെണ്ണം ഉണ്ട്.
അപ്പൊ എന്റെ മാമാനൊന്നും ചെയ്യണ്ട എനിക്ക്. എന്റെ മാമല്ലേ പിടിച്ചത്.
ആ മാമാനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിക്കൊന്നോളാം.
അത് പത്ത് കെട്ടിക്കില്ലല്ലോ.